Is that according to the law? And most important thing, we want to know what have you got from the rooms that you have searched.
Congress നേതാക്കൾ ഹോട്ടലിൽ കള്ളപ്പണം എത്തിച്ചുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അർദ്ധരാത്രിയിൽ പോലീസ് പരിശോധന നടത്തിയത് എന്നായിരുന്നു CPMന്റെ തുടക്കം മുതലുള്ള ആരോപണം. പക്ഷേ ഹോട്ടലിലെത്തിയ ASP ഈ ആരോപണം തള്ളി. പരിശോധന വെറും സ്വാഭാവിക നടപടിയെന്നാണ് ASP Aswathy Jiji മാധ്യമങ്ങളോടും കോൺഗ്രസ് നേതാക്കളോടും ആവർത്തിച്ച് പറഞ്ഞത്.
അവരുടെ കൂടെ ഹസ്ബൻഡ് ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ചാണ് പരിശോധന നടത്തിയത്. ഞാൻ വന്നത് പരിശോധന ഏകദേശം കഴിയാറായപ്പോഴാണ്. അപ്പം തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ റുട്ടീൻ ചെക്കായിട്ട് നടത്തുന്ന പരിശോധന തന്നെയാണിത്. ഈ ഹോട്ടൽ മാത്രമല്ല, പല ലോഡ്ജസും കഴിഞ്ഞ ആഴ്ചകളിലും നമ്മുടെ എല്ലാ സ്റ്റേഷൻ ലിമിറ്റിലും നടക്കുന്നതാണ്.
ASPയുടെ ഈ പ്രതികരണം CPMനെതിരെ കോൺഗ്രസ് നേതാക്കൾ ആയുധമാക്കി.
പരിശോധനയിൽ കണ്ടുകിട്ടിയ സാധനങ്ങളുടെ വിവരം നിൽ, ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ എന്തോ ഇവിടെ ചാക്ക് കണക്കിന് പണം കെട്ടി വെച്ചിരിക്കുകയാണെന്നൊക്കെ കള്ള വാർത്ത പ്രചരിപ്പിച്ച് നിങ്ങളെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ച് പോലീസിനെയും സംവിധാനത്തിനെയും ഈ ഹോട്ടലിലും പരിസര പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ബുദ്ധിമുട്ടിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ എൻഡ് റിസൾട്ടാണ് ഈ നില്ല്.
എന്നാൽ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയ കളക്ടറുടെ പ്രതികരണം ASP പറഞ്ഞതിന് തീർത്തും വിരുദ്ധമാണ്. പോലീസിന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്ന് കളക്ടർ S ചിത്ര Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അവർ നടത്തിയ പരിശോധനയാണ്. അപ്പോൾ അതിന് തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കും.
തുടരന്വേഷണം പോലീസ് നടത്തുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. കള്ളപ്പണ ആരോപണവും പരിശോധിക്കും. CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. News desk, Mathrubhumi news.